100.
500.
ക്യാഷ് കൊടുക്കോ?
हाँ,
രണ്ടാളെ തല്ലൂട.
अभी ये फिटिंग है, ऑयल फिटिंग।
नहीं नहीं, ओके भैया।
Thank you.
Hello, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലാണ്. ഊട്ടിയിലിതാ ഞങ്ങളെ റൂമിന്റെ ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഊട്ടി ഊട്ടി എന്ന് പറയുമ്പോൾ നമ്മളെ മലപ്പുറത്തുകാർക്ക് പെട്ടെന്ന് നല്ലൊരു സ്പോട്ട് എന്ന് പറയുന്നത് ഊട്ടി തന്നെയാണ്. ഈ ഊട്ടി ഊട്ടി എന്ന് പറയുമ്പോൾ മലപ്പുറത്തുകാരെ മറ്റുള്ള ജില്ലക്കാർ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും. കാരണം മലപ്പുറത്തേക്ക് ആകെ ഒരു സ്ഥലമുള്ളൂ ഊട്ടി എന്ന് പറഞ്ഞിട്ട്. അതൊരു സത്യം മാത്രമാണ്. പക്ഷേ എന്നാലും ഊട്ടിയിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയില്ല. കാരണം എന്താ വെച്ചാൽ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ അവർ ഊട്ടിയിലെ ടൗണ് കണ്ടുകൊണ്ട് മാത്രം തിരിച്ച് മടങ്ങുന്ന ആൾക്കാരാണ്. ടൗണിൽ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസുകൾ കണ്ടുകൊണ്ട് തിരിച്ച് മടങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്നെപ്പോലെ ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് നാട്ടിലുള്ള ഒരു എന്താ ആൾക്കാരുടെ ഒരു പ്രചരണമാണ് ഇത്. പറയുമ്പോൾ നിങ്ങൾക്കൊരു ചടപ്പൊക്കെ തോന്നും. കാരണം നമുക്ക് നമ്മളൊരു മാനസികാവസ്ഥ കൂടി ഇവിടെ അവതരിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. കാരണം അത്രയും ചില സമയത്ത് നമുക്ക് അത്രയും മോശപ്പെട്ട അവസ്ഥകൾ നാട്ടിലുണ്ടായാലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്ന് വെച്ചാൽ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടായത് എന്താ, നമ്മൾ ഇത്രയും ദിവസം ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം കുറേ ദിവസം ലീവായിരുന്നു, ആകെ പ്രശ്നങ്ങളാണ്. അപ്പം എന്നാലും നമുക്കിതുപോലത്തെ ഒരു യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടായത് എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കാണുന്ന ഓട്ടോറിക്ഷ അല്ലേ, അവൻ തന്നെയാണ് മെയിൻ ഹീറോ എന്ന് പറയേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ചുകാണ്ട് ചോദിക്കുകയാണ്, നമ്മൾ ഊട്ടി പോവല്ലേ, ഫുൾ ചിലവ് പോലും നോക്കിക്കോളാറുണ്ട്. അപ്പോൾ പിന്നെ നമുക്കെന്ത് പ്രശ്നം, നമുക്ക് പണിയില്ല ഒന്നുമില്ല, അപ്പോൾ നമുക്ക് വണ്ടി മാത്രം ഓടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ അതൊരിക്കലും മിസ്സാക്കില്ല. അപ്പോൾ അത് വെളിപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നാട്ടിൽ കുറേ ആൾക്കാരെ വിചാരം ഞാൻ വെറും കറങ്ങി നടക്കുന്ന ആളാണ്, പൈസ ദൂർത്തെടുക്കുന്ന ഒരാളാണെന്നൊക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തായാലും പോകാതിരിക്കുമോ? ഇങ്ങനത്തെ ഒരു അവസരം ഫ്രീ ആയിട്ടൊരു ഊട്ടി കാണാമെന്ന് പറയുമ്പോൾ അത് നമ്മൾ മുതലാക്കൂലേ? അതൊക്കെയാണ് നമ്മളെ അനുഭവം എന്ന് പറയുന്നത്, നമ്മളെ ഭാഗ്യം എന്ന് പറയുന്നത്. നമ്മൾ ഒരു എന്താ എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ തേടി വരും എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നിങ്ങളെ പറഞ്ഞ 2 മിനിറ്റിന് വേറെ നിങ്ങൾ മുസിപ്പിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ നമ്മളെ സുഹൃത്തുക്കളെയും കാണിച്ചു തരും.
പിന്നെ നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് പ്ലാനൊക്കെ. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് 2 മണിക്ക്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ രാത്രി ആയിക്കണ്, 10 മണി കഴിഞ്ഞു. നമ്മൾ റൂമെടുത്ത്, റൂമൊക്കെ ആദ്യം തന്നെ ഞാൻ അതിന് മുന്നേ വന്നിരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരാം. കാരണം വളരെ കുറഞ്ഞ റേറ്റിന് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥാപനം ആയതുകൊണ്ട്, ഒരു റൂമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പരിചയപ്പെടുത്തി തരേണ്ടതുണ്ട്. കാരണം നിങ്ങളൊക്കെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ, ഇനി ഒറ്റയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിലോ രണ്ടാളെ കൂട്ടി വരികയാണെന്നുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് സൂപ്പറായിട്ട് ഒരു ദിവസം താമസിക്കാൻ സൂപ്പറായിട്ടാണ്. കാരണം മറ്റേ ഇതൊന്നുമില്ല കേട്ടോ, മറ്റേ എന്താണ് ക്യാമ്പ് ഫയറോ മറ്റേ ആ വക പരിപാടി, തീയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. നമ്മൾ വരിക, താമസിക്കുക, കുളിക്കുക, ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുക. ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം, അതിൻ്റെ ഒരു ബിൽഡിങ്. ഈ നമ്പർ ഊട്ടിക്ക് വരാൻ താല്പര്യമുള്ളവർ ഈ നമ്പറൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളിട്ടോ. ഇതാണ് ഇവിടുത്തെ നമ്പർ. അപ്പോൾ നമ്മൾ താമസിച്ച റൂമാണ് കാണിച്ചു തരാൻ പോകുന്നത്. പക്ഷേ ഡ്രസ്സൊക്കെ മാറ്റിക്കണില്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച ഡ്രസ്സ്, ഛേ റൂമ്. രണ്ടാൾക്ക് കിടക്കാം. പിന്നെ അതേപോലെ ഒരു എന്താ ബെഡ് നമുക്ക് തന്നതാണ് മൂന്നാളുണ്ടായപ്പോൾ. പിന്നെ ബാത്റൂമും സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ചുടുവെള്ളം ഒക്കെ സെറ്റാണ്. TV ഉണ്ട്. കണ്ണാടി നോക്കേണ്ടവർക്ക് കണ്ണാടി നോക്കി സ്റ്റൈൽ നോക്കാം. അത് നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങളാണിത്. കാറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ബൈക്കിനുള്ള സ്പേസും എല്ലാം ഉണ്ട് ഇവിടെ. മലയാളി പോവല്ലേ എന്നാൽ? വേറൊരു മലയാളി കൂടി ഉണ്ടല്ലോ. എന്നാ കട്ടാട്ടിക്കോ, തട്ടിക്കോ തട്ടിക്കോ. അപ്പോൾ രണ്ട് മുതലാളിമാരെയും കണ്ടില്ല നിങ്ങൾ? അവരാണ് നമ്മളെ മേയിച്ച് നടക്കുന്നത്. ഊട്ടി ടൗണിലെ രാവിലത്തെ കാഴ്ചകളാണ്. വലിയ തിരക്കൊന്നുമില്ല. സമയം ഏകദേശം 9 മണിയായിരുന്നു. പക്ഷേ ഇവിടെ തിരക്കാണെന്നുണ്ടെങ്കിൽ 10 മണി 11 മണിയൊക്കെ ആവും. അപ്പോൾ നമ്മളിതാ രണ്ടാമതും എണ്ണ അടിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ നമ്മളെ എണ്ണ ഡീസൽ കഴിഞ്ഞു. കുപ്പിയിലടിച്ചടാ, ആ കുപ്പി എടുക്കേ. സാപ്പാട് മുക്കം, അതുക്കപ്പുറം എന്താ വേല. ഇഡ്ഡലി, സാമ്പാർ, ചട്നി, വാവാച്ചി, വാവാച്ചിക്ക് പൊറോട്ട. ഏതായാലൊക്കെ ഒഴിച്ചങ്ങായി.
നല്ല പൊറോട്ട.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെ പരിപാടി എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഊട്ടിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഊട്ടി ടൗണ് മാത്രമല്ലേ കാണാനുള്ളൂ, ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അതിലൊരു സംഭവമാണിത്, കണ്ടില്ല, നല്ല അടിപൊളി തേയിലത്തോട്ടം. ഇന്ന് റൗണ്ട് അടിച്ച ക്യാമറ ഇങ്ങോട്ട് ഈ പച്ച കാണിച്ചു.
മതി മതി, ഇനി കേട്ടോ, ഇനി എൻ്റെ അടുത്ത് തന്നെ തിരിച്ച്. അപ്പോൾ കണ്ടില്ലേ, ഇത് മനോഹരമായിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ റോഡ് സൈഡിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണ റൂട്ട് എന്ന് പറയുന്നത് കിണ്ണക്കോരയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല റായത്തായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ കിണ്ണക്കോരയ്ക്ക് പോണ വഴിയിൽ അവലാഞ്ചി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അടുത്തത് അവിടെയാണ്. നല്ല പ്രകൃതി ഭംഗിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഫുള്ള് പച്ചപ്പാണ്. അപ്പം ഇനി നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ കൂടെ വന്ന രണ്ടാൾക്കാരാണ്. കണ്ടില്ലേ, ഒന്ന് പരിചയപ്പെടുത്തിക്ക. മറ്റേ സ്കൂളിൽ വരണവർ പറഞ്ഞൂടെ, ഞാൻ ബാബാച്ചി അത് പറഞ്ഞൂടെ.
പറഞ്ഞെടുക്കേ, പറഞ്ഞൂടെ.
ഇതാണ് നമ്മളെ നാട്ടിലെ താരം. പറഞ്ഞോ?
വെള്ളം കാണിക്കില്ല.
ഒന്ന് വാവാച്ചി, ഒന്ന് വിജീഷ്. ഒന്ന് ഈ സാധനത്തിൻ്റെ പേര് വിജിത്താട്ടാ. നമ്മളെ കൂരിയാടിൻ്റെ മുത്താണ്. ഞങ്ങളെ ഫുട്ബോൾ ടീമിൻ്റെ മാനേജർ, ടീം മാനേജറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കണ്ടില്ലേ, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഓട്ടോറിക്ഷ നമ്മളെ മുത്ത്. വാവാച്ചിയാ, എങ്ങനെയുണ്ട്? നമ്മൾ വന്ന പൈസ മുതലായ?
പിന്നെ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, അടിപൊളി.
ഒന്ന് നോക്കണേ അല്ലേ, എന്താ അതിൻ്റെ ഒരു ഭംഗി. ഇത്രയും ഭംഗി നമ്മൾ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഊട്ടിക്ക് തന്നെ വരണം. ഞങ്ങൾ ഊട്ടി വന്നിട്ട് ആകെ രണ്ട് സ്പോട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്പോട്ട് കണ്ടപ്പോൾ നമ്മൾ വാവാച്ചിൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ ഇപ്പോൾ പറഞ്ഞുതരാം. വാവാച്ച, മാസത്തിൽ എത്ര പൈസ നമ്മൾ മാറ്റിയേക്കണം?
2000 റുപ്യ മാറ്റി സമയം നമ്മള് വെറും 2000 റുപ്യ.
എന്നാലോ എന്നാലോ
നമുക്ക് ഈ ഊട്ടിതാ ഇവിടെ കാണുന്നത് മൊത്തം നമുക്ക് ഇവിടെ ഉള്ള മൊത്തം നമുക്ക് കാണാം.
നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ പണിയെടുത്ത് പണ്ടാരടങ്ങിയില്ലേ വാവാച്ചിയാ?
ആ പണ്ടാരടങ്ങി
ഇടങ്ങാറായി ജീവിച്ച് ജീവിച്ച് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിലല്ലോ വാവാച്ചിൻ്റെ ഒരേ ഒരു അഭിപ്രായമാണ്, വെറും 2000 റുപ്യ ഒരു മാസം നമ്മൾ 10-25 ദിവസം പണിയെടുത്താൽ 2000 റുപ്യ മാറ്റി വെച്ചാൽ നമ്മൾ മാസത്തിലൊരിക്കലും ഇതേമാതിരത്തെ ഒരു ട്രിപ്പ്. അത് മതിലാ വാച്ചിയാ?
ഒറ്റയെ പോലെ പണിയെടുക്കുക, എന്നിട്ട് രാജാവിനെ പോലെ ജീവിക്കുക. 2000 റുപ്യ മാറ്റിച്ച മതി.
ഇത് കണ്ടങ്ങളെ തേയിലാൻ്റെ അത് ഒന്ന് കണ്ടില്ലേ, എന്തെല്ലാം ഐഡിയകളാണ് ഓരോരുത്തർ കണ്ടുപിടിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കിണ്ണക്കോര പോകുന്ന റൂട്ടിൽ റോഡ് സൈഡാണ്. നിങ്ങളവിടെ രണ്ട് വെള്ളക്കെട്ടുകൾ കാണില്ലേ? അത് രണ്ട് വെള്ളക്കെട്ടുകളല്ല, ഒറ്റ വെള്ളക്കെട്ടാണ്. അപ്പോൾ അത് അവലാഞ്ചി ലേക്ക് എന്ന് പറയും. അപ്പോൾ നമ്മളെ പിള്ളേരെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓപ്പൺ ആണല്ലോ, ഓട്ടോറിക്ഷ. ഇത് കണ്ടില്ലേ, നമുക്ക് ക്ലോസ് ചെയ്തിടാനൊരു സംഭവമില്ല. അപ്പോൾ ആ ഏരിയയിൽ നല്ല കുരങ്ങന്മാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പെട്ടതാണ്. നമ്മൾ കയ്യിൽ നിന്ന് വരെ സാധനങ്ങൾ തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയായിട്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയിലുള്ള സകല സാധനങ്ങളും ഒന്നാമത് നശിപ്പിക്കും. ഭക്ഷണം എന്തായാലും കിട്ടാൻ വേണ്ടി തപ്പി നോക്കണതാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് റിസ്ക് എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇതാ കിണ്ണക്കോരയൊക്കെ ഞങ്ങൾ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഊട്ടിയിൽ നിന്നും 60 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗ്രാമമാണ് കിണ്ണക്കോര. ഇവിടെ നിങ്ങൾക്ക് താമസ സൗകര്യമോ കാര്യമായ ഹോട്ടൽ ഭക്ഷണമോ ലഭിക്കുകയില്ല. കിണ്ണക്കോരയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. അതുതന്നെയാണ് ഇവിടേക്കുള്ള യാത്രയുടെ മെയിൻ ഹൈലൈറ്റ്. കാട്ടി, മാന്, ആന, സിംഹവാലൻ കുരങ്ങ് തുടങ്ങിയ മൃഗങ്ങൾ കിണ്ണക്കോരയിലേക്കുള്ള വഴിയിൽ സ്ഥിരമായി കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം വേണം വാഹനം ഓടിക്കാൻ. കിണ്ണക്കോരയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഊട്ടിയിലേക്ക് നമ്മൾ സാധാരണയായി ഒരു അടിച്ചുപൊളി ട്രിപ്പാണ് തിരഞ്ഞെടുക്കാറുള്ളത്. കിണ്ണക്കോര എന്ന ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അതായത് പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ. ഇവിടേക്കുള്ള യാത്രയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട വിധം ഭക്ഷണം പോലും ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം. സത്യം പറഞ്ഞാൽ ഇവിടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു ഭൂതകാലത്തിലേക്കുള്ള യാത്ര തന്നെയാണ്. ഒരുപാട് ദൂരം താണ്ടിയിട്ട് നമുക്ക് നല്ലൊരു വെള്ളച്ചാട്ടം കിട്ടിയാണ്. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. സാധാരണ അതിലിവിടെ പോലീസുകാർ പിടിച്ചു കഴിഞ്ഞാൽ, പോലീസുകാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ ഇടലാണ് സാധാരണ ഇതിൽ ഉണ്ടായാൽ. അവിടെ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. പോലീസുകാർ വന്നാൽ കുടുങ്ങി, ഇല്ലെങ്കിൽ നമുക്ക് വെള്ളച്ചാട്ടം കണ്ടാണ്ട് പോവാം. നല്ല മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. പോത്ത്, കാട്ടുപോത്തോ ആനേ എന്തെങ്കിലുമൊക്കെ വരും.
നിങ്ങളെന്താ ചെയ്തോളി, ഞങ്ങളിവിടെ നിന്നേനെ പറയാ. കാട്ടുപോത്ത് ആക്രമിക്കണോ?
ഇല്ല ഇല്ല, കുത്തി മലത്തിയിടുള്ളൂ.
കണ്ണ് തേച്ചാ മതി.
എന്തിനാ ചട്നിയോ?
ആ.
മൃഗം വരുമ്പോഴോ?
ആ.
ഇത് കേട്ടത് നല്ല കാട്ടുപോത്ത പുലിയേറ്റ് വരികയാണെങ്കിലേ ആ ഹോട്ടലിൽ എടുത്ത ഹോട്ടലിൽ നമ്മൾ തിന്ന ചമ്മന്തി ആ എടുത്താ മതി, അത് കള്ള് തേച്ചാ മതി. ഏതാ പോയത്തൊക്കെ.
ഒരു പെപ്പർ സ്പ്രേ വാങ്ങിയാ മതി.
ആ, അതൊരു കാര്യമായിരുന്നു അല്ലേ? ശരിയാട്ടോ.
വണ്ടിയിലൊന്നും വേണ്ട.
വണ്ടിയിൽ ഇജ്ജ് പറഞ്ഞാലും ഒന്ന് വണ്ടിയിൽ മേടിച്ചേക്കണം.
പെപ്പർ സ്പ്രേ ഞങ്ങൾക്ക് ആവശ്യമാണ്.
ആ, മൂപ്പര് ആയിക്കോട്ടെ, മൂപ്പര് ആയിക്കോട്ടെ. പുലി വരികയാണെങ്കിൽ മൂപ്പര് ആദ്യം പിടിച്ചോളൂ.
കുറച്ച് ദൂരം കൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കിണ്ണക്കോരയിലെത്തും. അതിന് മുൻപുള്ള ഒരു അങ്ങാടിയാണിത്. ആകെ മൊത്തം 5 വീടും ഇതാ 2 ബിൽഡിങ്ങും തന്നെ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇതൊരു അങ്ങാടിയാണ്. ഈ അങ്ങാടിന്റെ പേരെന്താന്നുള്ള കാര്യം ഞാൻ മറന്നിരിക്കുന്നു. ഇനി ഓർമ്മ കിട്ടുമ്പോൾ ഞാൻ അതിൽ പറഞ്ഞോളാം. നമ്മളൊരു അങ്ങാടി എന്ന് പറയുമ്പോൾ വലിയ കടകളോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ല. ഇവിടെ 4-5 വീടും അതൊരു സ്ഥലം. ഈ സ്ഥലത്തിന് എന്തോ ഒരു പേരും കൂടി ഉണ്ട്, അത് ഞാൻ മറന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ. ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കുറച്ച് ദൂരം സഞ്ചരിച്ച് പോകണം. അപ്പോൾ നമ്മൾ ഈ കിണ്ണക്കോരയ്ക്ക് ഒരു 5-6 കിലോമീറ്ററും കൂടി ഉള്ളൂ, നമ്മൾ പോവാ. അങ്ങനെ അവസാനം നമ്മൾ കിണ്ണക്കോര ബസ് സ്റ്റാൻഡിലാണ് എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഓട്ടോ നിർത്തിയിരിക്കുന്നത്. കണ്ടോ, ഇവിടേക്ക് ആകെ 2-ഓ 3-ഓ ബസ്സറ്റേ ഉള്ളൂ ഊട്ടിന്ന്. ഇതാണ് കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ ഇവിടെ നമുക്ക് കുറച്ചും കൂടിയൊക്കെ കാണാനുണ്ട് കേട്ടോ. നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും സാപ്പാടുതാ മുഖ്യം. ആച്ചേ എന്തായാലും തിന്നണ്ടേ, ഇവിടെ എന്തായാലും കിട്ടും. എന്താ കിട്ടാൻ നോക്കാം. നമുക്ക് അവിടെ കഴിക്കാനൊന്നുമില്ല, ചായ മാത്രമേ ഉള്ളൂ, ചായ ബിസ്ക്കറ്റ്. ഇതാണ് കിണ്ണക്കോരത്തെ സ്കൂൾ എന്ന് പറയുന്നത്. ഭംഗിയുള്ള, വളരെ ഭംഗിയുള്ള സ്കൂള്. 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളേ ഉള്ളൂ. ബാക്കി പഠനങ്ങളൊക്കെ ഊട്ടിയിലോ അങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പഠിക്കേണ്ടി വരും. ഈ ഒരു ചെറിയ കെട്ടിടം കണ്ടില്ലേ, ഈ ഒരു ചെറിയ കെട്ടിടമാണ് ഇവിടുത്തെ ആദ്യത്തെ സ്കൂൾ എന്നൊക്കെ പറയേണ്ടത്. പിന്നെ ആളുകൾ കൂടി കൂടി കുട്ടികൾ കൂടി കൂടി വന്നപ്പോഴാണ് ബിൽഡിങ് ഇങ്ങോട്ട് മാറ്റിയത്. അങ്ങനെ ഒരു ചെറിയൊരു ഗ്രാമം. പിന്നെ ഈ ഒരു നാട്ടിലെ ഒരു ചെറിയൊരു അമ്പലം. എന്തൊരു ഭംഗിയാണ് കാണാനറിയോ. ഇത് കാണുമ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, കുട്ടികൾ കളിക്കുന്ന വണ്ടിയൊന്നുമല്ല, ചെറിയ ഒരു ട്രാക്ടറാണിത്. അപ്പോൾ നമ്മൾ നിന്ന സ്ഥലത്തുനിന്ന് ഒരു 3 കിലോമീറ്ററും കൂടി ഓടിയിട്ട് ഒരു സ്ഥലത്തെത്തിയിരുന്നു. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ റോഡ്, അതായത് നമ്മൾ ഊട്ടിയിൽ നിന്ന് വന്ന റോഡ് അവസാനിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് റോഡില്ല.
ഈ കിണ്ണക്കോര എന്ന് പറയുന്ന സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഏറ്റവും പ്രായം കൂടിയ ആളുകൾ ഒരുപാടുള്ള സ്ഥലമാണിത്. അതായത് നമ്മളിപ്പോൾ ഒരു 99 100 വയസ്സൊക്കെ വരെ ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അതും അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള രീതിയിലുള്ള ജനങ്ങൾ. പിന്നെ ഇവിടുത്തെ നമ്മളിപ്പോൾ വന്ന റൂട്ടിൽ അവലാഞ്ചി എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് കംപ്ലീറ്റ് തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഈ തേയിലത്തോട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് ഈ തേയില നുള്ളി അത് എന്താണ് ടീ ഫാക്ടറി കൊണ്ട് കൊടുത്ത് അവിടുന്ന് പൈസ ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫുള്ള് വനമേഖലയാണ്, ഒരു രക്ഷയും ഉണ്ടാവില്ല. അപ്പോൾ റോഡിൻ്റെ എൻഡിലെത്തി. ഇവിടുത്തെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടേക്ക് ആർക്കും അലൗഡില്ല. ഞങ്ങളവിടുന്ന് പൈപ്പിക്കണം.